ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷായാത്രയ്ക്ക് ഇരിക്കൂറിൽ സ്വീകരണം നൽകി. ഇരിക്കൂർ പഞ്ചായത്തിലെ അതിർത്തിയായ മണ്ണൂർ കവലയിൽ ജാഥ ലീഡറെ ഹാരമണിയിച്ച് തലപ്പാവണിയിച്ചുമായിരുന്നു സ്വീകരണം. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് ഇരിക്കൂർ പാലം സൈറ്റിലേക്ക് ആനയിച്ചത്. വഴിയോരങ്ങളിൽ വനിതാ ലീഗ് പ്രവർത്തകരും അഭിവാദ്യമർപ്പിച്ചു. കുട്ടാവിൽ നിന്ന് എത്തിയ പ്രേമവല്ലി ജനനായകന് ഹാരമണിയിച്ചത് വേറിട്ട അനുഭവമായി. പാലം സൈറ്റിൽ നിന്ന് കാൽനടയായി സ്വീകരണ കേന്ദ്രമായ ഇരിക്കൂർ ടൗണിൽ എത്തുമ്പോഴേക്കും ജനനിബിഡമായിരുന്നു. ഇരിക്കൂറിൽ എം ഉമർ ഹാജി അധ്യക്ഷത വഹിച്ചു. UP Abdurahman, K Muhammad Ashraf Haji, KP Moideen Kunhi, KP Abdulla, PK Shamsuddin, KK Kunhimayin, KT Naseer, KV Abdul Khader Haji, CH Abdul Salam, TP Fathima എന്നിവർ സംസാരിച്ചു. സഹീർ നല്ലളം പ്രഭാഷണം നടത്തി.